അടാ മോനെ, P S G versus Barca മത്സരമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഒളിമ്പിക് മോഞ്ചോയിൽ വെച്ചിട്ടാണ് ആ ഒരു മാച്ച് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ലെഗിൽ നമ്മൾ ഒരു ഗോളിൻ്റെ ലീഡോട് കൂടിയാണ് നിന്നത്. അപ്പോൾ സെക്കൻഡ് ലെഗിൽ ആ ഒരു ലീഡ് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ വലിയൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ലൂയിസ് എൻട്രിക്ക് പല മാറ്റങ്ങൾ കൊണ്ടുവരും, അത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് റീസെൻ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ലൂയിസ് എൻട്രിക്ക് പറഞ്ഞത് ഈ ഒരു P S G versus Barca മത്സരത്തിൽ പി എസ് ജി തോൽക്കാൻ പാടില്ലായിരുന്നു, അത് ഡിസേർവിങ് അല്ല, മാക്സിമം പോയ ഒരു ഡ്രോയെ നടക്കാൻ പാടുള്ളൂ എന്നൊക്കെയായിരുന്നു. ബട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ പി എസ് ജി ഡിസേർവ് ചെയ്യുന്ന ഒരു തോൽവി തന്നെയായിരുന്നു അത്. കാരണം ബാസ കിട്ടിയ ചാൻസ് കൺവേർട്ട് ചെയ്തു, പി എസ് ജി കിട്ടിയ ചാൻസ് കൺവേർട്ട് ചെയ്തില്ല. അപ്പോൾ ആ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ഡിസേർവിങ് ആണ്. ബാസ ലക്ക് കൊണ്ടൊന്നുമല്ല ആ ഒരു മാച്ച് വിൻ ചെയ്തത്. ഇനി സെക്കൻഡ് ലെഗിൽ കംബാക്ക് അടിക്കാനുള്ള ശ്രമത്തിലാണ് ലൂയിസ് എൻട്രിക്കെ. സോ ഈ ഒരു മാച്ചിൻ്റെ അകത്ത് ഹക്കീമി അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ ഉഗാർട്ടനെ ചിലപ്പോൾ ഈ ഒരു ലൂയിസ് എൻട്രിക്ക് ഉൾപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ മാച്ചിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ തന്നെ അറ്റാക്കിംഗ് ഡ്രൈവായിട്ട് ബാർക്കോള, എംബപ്പെ, ഡെമ്പലെ എന്നിവരെ ഉൾപ്പെടുത്താനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് ലെഗിൽ ഈ ഒരു റാമോസിന് പകരമായിട്ട് ബാർക്കോളേനെ സെക്കൻഡ് ഹാഫിൽ ഇറക്കിയപ്പോൾ ഈ ഒരു പി എസ് ജിയുടെ അറ്റാക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടായിരുന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അവർ രണ്ട് ഗോളൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. സോ ബാർക്കോള ഒരു ഡിഫറൻസ് മേക്കറാണ്. ആൻഡ് ആ ഒരു പ്ലെയർ വരുമ്പോൾ ഡെമ്പലേക്ക് നല്ല ഫ്രീഡം ലഭിക്കുന്നുണ്ട്, എംബപ്പയ്ക്ക് അത്യാവശ്യം നല്ലൊരു ഫ്രീഡം ലഭിക്കുന്നുണ്ട്. സോ പറഞ്ഞു വരുന്നത് ഈ ഒരു മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ ഈ ഒരു ബാർക്കോള എന്ന് പറയുന്ന പ്ലെയർ വരുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. ഒരു സെക്കൻഡ് നമ്മളൊന്ന് തെറ്റിപ്പോയി കഴിഞ്ഞാൽ കൈ നെല്ലാം പോവും. സോ ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് കളിച്ചാലേ കാര്യമുള്ളൂ. പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ ചാവി പറഞ്ഞത് ബാസ ഹൈലൈൻ കളിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്ന്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഹൈലൈൻ കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പി എസ് ജി നമുക്ക് പണി തരാനുള്ള ചാൻസ് ഉണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. എന്തായാലും ഈ ഒരു മാച്ചിൻ്റെ അകത്ത് നമ്മുടെ ക്രിസ്ത്യൻസനും ഇല്ല, സെർജിയോ റോബർട്ടും ഇല്ല. അതുമാത്രമല്ല റീസെൻറ്റ് അപ്ഡേറ്റ്സ് പ്രകാരം ചാവി ഒരുക്കാൻ വേണ്ടി പോകുന്ന സ്റ്റാർട്ടിങ് ലെവലിൽ പെഡ്രി, ഗുണ്ടുവാൻ, ഫ്രാങ്ക് ഡിയോങ് എന്നിവരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക നോ ഐഡിയ. നമ്മുടെ മിഡ്ഫീൽഡിൽ ഇനി ക്വാളിറ്റിയുള്ള മിഡ്ഫീൽഡേഴ്സ് ആരും തന്നെ ഇല്ല. ഇനിയുള്ളതാകെ ഈ ഒരു ഓറിയൽ റൊമിയോ ഒക്കെയാണ്. നോ ഐഡിയ എങ്ങനെയായിരിക്കും നമ്മളെ കാര്യങ്ങൾ ഉണ്ടാവുകയെന്ന്. എന്തായാലും ഈ ഒരു മാച്ചിൻ്റെ അകത്ത് ഹൈ എക്സ്പെക്റ്റേഷൻസ് വെക്കണമെന്നുണ്ട്. പക്ഷേ അവിടെ ക്രിസ്ത്യൻസണും സെർജിയോ റോബർട്ടും ഇല്ലാത്തത് കൊണ്ട് എക്സ്പെക്റ്റേഷൻ്റെ അളവ് കുറഞ്ഞിട്ടാണുള്ളത്. ആൻഡ് ഈ ഒരു മാച്ചിൻ്റെ അകത്ത് ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ലെവൻഡോസ്കിയിലാണ്. ലെവൻഡോസ്കി വിചാരിച്ചു കഴിഞ്ഞാൽ ഗെയിം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാൻ പറ്റും. അദ്ദേഹം വിചാരിച്ചാൽ പറ്റും, അത്ര തന്നെ. പിന്നെ ടെർസ്റ്റഗൻ വിചാരിച്ചാലും നമ്മുടെ ഗെയിം കംപ്ലീറ്റ്ലി സേവ് ചെയ്യാൻ പറ്റും. ഇവർ രണ്ടിൽ ഏതെങ്കിലും ഒരാൾ സ്റ്റെപ്പപ്പ് ആയാൽ തന്നെ നമ്മൾ സേഫാണ്. ഇനി ഇതിൽ രണ്ടുപേരും ടോപ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ നമ്മളെ രക്ഷിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്താണ് റിയാലിറ്റി എന്നത് കണ്ട് തന്നെ അറിയാം. എന്തായാലും ലൂയിസ് എൻട്രിക്ക് അത്യാവശ്യം നല്ലൊരു ഗെയിം പ്ലാനോട് കൂടിയായിരിക്കും വരിക. നമ്മളത് ബ്രേക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. Let's wait and watch. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.